പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടിൽ കൃഷിയിടങ്ങളിൽ പന്നിശല്യം കൂടുതലായപ്പോൾ നമ്മുടെ കർഷകർ ഇത് തടയാൻ വേണ്ടിയിട്ട് ചെയ്തു വെച്ച ഓരോ പരിപാടികളാണ് ഞാൻ ഇന്ന് കാണിച്ചിരുന്നത്. ഇതുപോലുള്ള നമ്മുടെ ഫാമുകളിൽ നിന്നൊക്കെ കോഴിക്കാട്ടെടുക്കുമ്പോൾ കിട്ടുന്ന ചാക്കുകളൊക്കെ ഇങ്ങനെ നാട്ടിയിടുക. പിന്നെ കോലുമേ കൂടെ ഇങ്ങനെ വെള്ള വെള്ള കവറുകൾ ഒക്കെ ഇങ്ങനെ വെച്ചെടുക്കുക. അപ്പോൾ ഇതിന്റെയൊക്കെ സൗണ്ട് കൊണ്ട് ഈ നിങ്ങൾ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ഓടുന്നാണ് എല്ലാവരും പറയുന്നത്. പിന്നുള്ള ഇതാണ് നമ്മൾ കമ്പിവേലികൾ. ഇത് ഞാൻ നിങ്ങൾക്ക് കഴിഞ്ഞ കഴിഞ്ഞ കുറേ മുന്നേ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഈ കമ്പിവേലികൾ ഇങ്ങനെ അടുപ്പിച്ച് കെട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വന്ന് ടച്ചായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് സ്പാർക്ക് വരും, അവർ തിരിഞ്ഞോടും. പിന്നെ അതേമാതിരി അതിൽ നമ്മൾ അതിന്റെ മുകളിൽ കൂടെ ഈ തുണികൾ അല്ലെങ്കിൽ ചാക്കുകൾ തന്നെ അതേമാതിരി കീറി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ പന്നീന്റെ ഉപദ്രവമൊക്കെ നിൽക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായിക്ക് ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക.